ദേവപഞ്ചമി ഭാഗം നാൽപ്പത്തി ഒൻപത്. ആര്യൻ ഞെട്ടലോടെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. അവന്റെ നെഞ്ച് ഒന്ന് വിങ്ങി, കണ്ണുകൾ നിറഞ്ഞു. പിന്നെ തളർച്ചയോടെ അവൻ ചെയറിലേക്ക് ഇരുന്നു. ആ സമയത്താണ് സിദ്ധു അങ്ങോട്ട് വരുന്നത്. അവൻ വന്നതും എന്തുപറ്റി ആര്യൻ? ആര്യന്റെ ഇരപ്പ് കണ്ട സിദ്ധു ചോദിച്ചു. എന്താ ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? ആര്യന്റെ മുഖം കണ്ടതും സിദ്ധു വെപ്രാളത്തോടെ ആര്യന്റെ അടുത്തേക്ക് വന്നു. ഒ ഒന്നുമില്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയി. അങ്കിളും ആന്റിയും എത്തിയില്ലേ? ആര്യൻ ചോദിച്ചു. എത്തി, ഇന്നലെ എത്തി. എന്നാണ് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞോ? ആ പറഞ്ഞു, നാളത്തെ കഴിഞ്ഞാണെന്നാ പറഞ്ഞത്, സിദ്ധാർത്ഥ പറഞ്ഞു. ഉം. ആര്യനൊന്ന് മൂളി. എന്താ ആര്യൻ നിനക്ക് പറ്റിയത്? നീ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ കാര്യം പറയേ. ഒന്നുമില്ല സിദ്ധു, ഞാൻ ഞാൻ വേറെന്തൊക്കെയോ ആലോചിച്ചു. ഞാൻ വീട്ടിലേക്ക് പോവാണ്, നീ വരുന്നുണ്ടോ? ആര്യൻ ചോദിച്ചു. ഇല്ലടാ, അമ്മയച്ഛനും വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് കയറിയതാണ്, സിദ്ധു പറഞ്ഞു. ആ പിന്നെ അച്ഛനും അമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്, പഞ്ചമിയെയും കുഞ്ഞിനെയും കാണാൻ, സിദ്ധു പറഞ്ഞു. എടാ ഇന്ന് വേണ്ട, ഇന്ന് ഞാനും ദേവയും കൂടി ആദിനാരായണന്റെ വീട്ടിലേക്ക് പോവാണ്, ബർത്ത്ഡേ ഫംഗ്ഷന്റെ ഇൻവിറ്റേഷൻ കൊടുക്കാൻ വേണ്ടി, ആര്യൻ പറഞ്ഞു. ആണോ? എന്നാ നാളെ വരാം, ഞാൻ അമ്മയോടും അച്ഛനോടും പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരുമിച്ച് തന്നെ പുറത്തേക്കിറങ്ങി. ആര്യൻ കാർ ഓടിക്കുമ്പോഴും അവന്റെ മനസ്സിൽ മുഴുവനും പഞ്ചമിയുടെ വാക്കുകളായിരുന്നു. എന്തിനായിരിക്കും അവൾ നാളത്തെ കഴിഞ്ഞ് ഗൈനക്കോളജി ഡോക്ടറെ കാണാൻ പോകുന്നത്? അവൾ തന്നോട് ചോദിച്ചത് ഒരു കുഞ്ഞിനെയാണ്. അതിന് താൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞതുമാണ്. ഇപ്പൊ പഠിക്കുകയാണ്, പഠിത്തം കഴിഞ്ഞിട്ട് ആകാമെന്ന്. ഇനി അതിന്റെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കോ അവൾ നാളെ ആന്റിയെ കാണാൻ പോകുന്നത്? എന്താണ് ദൈവമേ ആ പെണ്ണിന്റെ മനസ്സിൽ? ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. എന്തായാലും അവൾ നാളത്തെ കഴിഞ്ഞ് ചെന്ന് ആന്റിയെ കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്. ആര്യൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വണ്ടി പുലിക്കാട്ടിൽ മാൻഷനിലേക്ക് വിട്ടു. പോകുന്ന വഴിക്ക് ആര്യൻ ഫോണെടുത്ത് പഞ്ചമിയെ വിളിച്ചു. റെഡിയായി നിൽക്കാൻ പറഞ്ഞു. ആര്യന്റെ കാറ് പുലിക്കാട്ടിൽ മാൻഷനിലെത്തിയതും അവൻ കണ്ടു വാതിക്കൽ തന്നെ കാത്തു നിൽക്കുന്ന പഞ്ചമിയെയും കുഞ്ഞിനെയും. രാവിലെ താൻ പോയപ്പോൾ എങ്ങനെയാണോ തന്നെ യാത്രയയക്കാൻ നിന്നത് അതുപോലെ തന്നെ നിൽക്കുന്നു. രണ്ടുപേരും വസ്ത്രം മാറിയിട്ടുണ്ട് എന്ന് മാത്രം. വീട്ടിലെത്തിയതും ആര്യൻ കാറിന്റെ താക്കോല് ഡ്രൈവറെ ഏൽപ്പിച്ചു. വണ്ടി എടുക്കാൻ പറഞ്ഞു. ആര്യൻ പുറകിലെ സീറ്റിലേക്ക് കയറി. കൂടെ പഞ്ചമിയും കുഞ്ഞും. ആര്യനെ കണ്ടതും കുഞ്ഞ് ആര്യന്റെ അടുത്തേക്ക് ചാടി. ആര്യൻ പഞ്ചമിയെ തന്നെ ഒന്ന് നോക്കി.
എന്താ എന്താ ചേട്ടാ? അവൾ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം കൂട്ടുകാരനെ കാണാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണല്ലോ എന്റെ ഭാര്യ, ആര്യൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. സന്തോഷമുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നതിന്റെ ഒരു സന്തോഷം. ഞങ്ങൾ രണ്ടുപേരും രണ്ടു വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പക്ഷേ ആകാശ് ആകാശ് എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല, ആകാശേട്ടൻ എന്ന് വിളിക്കാൻ പറയും. ആകാശേട്ടൻ പുറത്തായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലേക്ക് വന്നപ്പോൾ വീണ്ടും എൻ്റെ ക്ലാസ്സിൽ തന്നെ കൊണ്ടുവന്നാക്കി. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടുകാരായത്. ആകാശേട്ടൻ ബിസിനസ്സൊന്നും ഏറ്റെടുക്കാറായിട്ടില്ല. പക്ഷേ ഭയങ്കര ഐഡിയാസാണ്. അച്ഛനും അങ്കിളിനൊക്കെ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കേൾക്കണം. ചില നേരത്തെ ആള് സംസാരിക്കുന്നത് കേട്ടാ വലിയ ആളുകൾ സംസാരിക്കുന്നത് പോലെയാണ്. അച്ഛനത് ഇടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. പഠനം കഴിഞ്ഞ് ബിസിനസ്സിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞെങ്കിലും ഇപ്പോഴും ഇപ്പോഴെന്നല്ല പലപ്പോഴും ആള് ബിസിനസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. എന്നോട് പറയും, ഇത് നിനക്കും സാധിക്കും, നീയും ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്നൊക്കെ. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കളയും. ഇടയ്ക്ക് ഓഫീസ് ഫയലൊക്കെ നോക്കുന്നത് കാണണം. അതൊക്കെ കാണുമ്പോൾ അച്ഛൻ പറയും കണ്ടു പഠിക്കാൻ എന്നോട്. അപ്പോൾ അങ്കിൾ പറയും, അത് രണ്ടുപേരും കൂടി ഒരുമിച്ച് നോക്കി നടത്തിക്കോളും. ഇപ്പം ഞങ്ങളുടെ കൊച്ച് ഫ്രീ ആയിട്ട് നടക്കേണ്ട സമയമാണ്, അവൾ അങ്ങനെ നടക്കട്ടെ. എന്നിട്ട് ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട പ്രായമാവുമ്പോൾ അവളെ നോക്കി നടത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ് അച്ഛനെയും അമ്മയെയും സമാധാനപ്പെടുത്തുന്നത് അങ്കിളായിരുന്നു. അതിന് സപ്പോർട്ടായിട്ട് ആകാശേട്ടന് നിൽക്കൂട്ടോ. എന്നോട് പറയും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, ഞാനില്ലേ, ഞാൻ നോക്കിക്കോളാന്നൊക്കെ. പഞ്ചമി പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ആര്യൻ നിന്നു. എന്തുകൊണ്ടോ ആകാശിനെ പറ്റി പറയുന്നത് അവൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവനത് പുറത്ത് കാണിക്കാതെ അവൾ പറയുന്നത് കേട്ടിരുന്നു. ആര്യന്റെ കാറ് വലിയൊരു വീടിന്റെ ഗേറ്റിന് മുന്നിൽ വന്ന് നിന്നു. മുന്നിലായിട്ട് സെക്യൂരിറ്റീസ് രണ്ടുപേരുണ്ടായിരുന്നു. അവരോട് പറഞ്ഞുകൊണ്ട് കാറ് അകത്തേക്കെടുത്തു. കാർ പോർച്ചിൽ അവരെ കാത്തെന്നത് പോലെ ആദിനാരായണനും ഭാര്യയും നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം കാറിൽ നിന്ന് ഇറങ്ങിയത് ആര്യനായിരുന്നു. അപ്പോഴേക്കും ആദിനാരായണന്റെ ഭാര്യ വന്ന് പഞ്ചമി ഇരുന്ന ഭാഗത്തെ ഡോറ് തുറന്നു. പഞ്ചമിയെ കണ്ടതും അവർ സന്തോഷത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. പഞ്ചമി പുറത്തേക്ക് ഇറങ്ങിയതും അവർ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എത്ര നാളായി എൻ്റെ മോളെ കണ്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവളെ ചേർത്ത് പിടിച്ചത്. ദേവയും ആ സ്ത്രീയും കരയുകയായിരുന്നു. അപ്പോഴാണ് ആര്യൻ അവരുടെ അടുത്തേക്ക് വരുന്നത്. ദേവ കരയുന്നത് കണ്ട് ആര്യനൊന്ന് നോക്കിയതും പെട്ടെന്ന് തന്നെ അവൾ കണ്ണുകൾ തുടച്ച് അവരിൽ നിന്നും അകന്നു മാറി. അപ്പോഴേക്കും ആദിനാരായണൻ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, സുഖാണോ നിനക്ക്? അദ്ദേഹം അവളുടെ തലയിൽ തലോടി ചോദിച്ചതും സുഖായിട്ടിരിക്കുന്നു പപ്പ. പപ്പയ്ക്ക് സുഖാണോ? അവൾ ചോദിച്ചു. സുഖായിട്ടിരിക്കുന്നു. ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു നിന്നെ കൊണ്ടുവരാൻ, പക്ഷെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല അന്ന് ആ സ്ത്രീ പറഞ്ഞതും ഉം, എനിക്കറിയാം, ഞാൻ അറിഞ്ഞിരുന്നു വന്നത്.
അതെ, നീ ഇങ്ങനെ മോളെ ഇവിടെ നിർത്തി സംസാരിക്കാതെ അകത്തേക്ക് വാ. അപ്പോഴാണ് പഞ്ചമി ആര്യനെ നോക്കുന്നത്. അവൾ നോക്കുന്നത് കണ്ടതും ആര്യവീർ പുലിക്കാട്ടിൽ അല്ലേ? ആദിനാരായണൻ അവന് നേരെ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചതും മുഖത്തുള്ള സ്ഥായിയായ ഗൗരവത്തിൽ തന്നെ ആര്യൻ കൈകൊടുത്തു. യെസ്, ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിൽ, അവൻ പറഞ്ഞു. വരൂ, അകത്തേക്കിരിക്കാം. ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ? ആദിനാരായണൻ ചോദിച്ചതും അതെ, ആദ്യമായിട്ടാണ് കാണുന്നത്, ആര്യൻ പറഞ്ഞുകൊണ്ട് പഞ്ചമിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അപ്പോഴേക്കും കുഞ്ഞ് പഞ്ചമിയുടെ കയ്യിലേക്ക് ചാടിയിരുന്നു. ആഹാ, വാവയുടെ പേരെന്താ? ആദിനാരായണന്റെ ഭാര്യ ചോദിച്ചതും കുഞ്ഞ് പെട്ടെന്ന് തന്നെ പഞ്ചമിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുഖം അവളുടെ തോളിലേക്ക് ഒളിപ്പിക്കുന്നത് പോലെ വെച്ചു. വാ, അകത്തേക്ക് ഇരിക്കാം, വീണ്ടും ആദിനാരായണൻ പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. ആര്യൻ ആ വീട് മുഴുവനും ഒന്ന് നോക്കി. ലക്ഷറി വീട് തന്നെയാണ് എന്ന് അവന് മനസ്സിലായി. മനോഹരമായി തന്നെ ഇന്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് അവരെ കൊണ്ടുപോയത്. ഇരിക്ക് ആര്യവീർ, ആദിനാരായണൻ പറഞ്ഞതും ആര്യൻ ഇരുന്നു. ആര്യന്റെ അടുത്തായിട്ട് തന്നെ പഞ്ചമിയും ഇരുന്നു, കുഞ്ഞിനെയും മടിയിൽ വെച്ചുകൊണ്ട്. അവർക്കടുത്തുള്ള സോഫയിലായിട്ട് ആദിനാരായണനും ഭാര്യയും ഇരുന്നു. എന്താ മോളെ കുഞ്ഞിന്റെ പേര്? ആദിനാരായണന്റെ ഭാര്യ ചോദിച്ചതും പഞ്ചമി മുഖം തിരിച്ച് ആര്യനെ നോക്കി. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നാക്കപഞ്ചമി. പഞ്ചമി പറഞ്ഞതും നാക്കപഞ്ചമി, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടാണോ കുഞ്ഞിന് പേരിട്ടത്? ആദിനാരായണന്റെ ഭാര്യ ചോദിച്ചു. ഇല്ല, കുഞ്ഞിന് നേരത്തെ പേരിട്ടതാണ്. എനിക്കും കേട്ടപ്പോ അത്ഭുതമാണ് തോന്നിയത്, പഞ്ചമി പറഞ്ഞു. അതുകൊണ്ടിപ്പോ രണ്ട് പഞ്ചമിമാരായല്ലേ വീട്ടില്? ആദിനാരായണൻ പുഞ്ചിരിയോടെ ആര്യനോട് ചോദിച്ചു. അതിനും അവനൊന്ന് ചെറുതായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പപ്പ, മമ്മ, ആകാശേട്ടൻ എവിടെ? പഞ്ചമി ചോദിച്ചു. ആകാശ് ഓഫീസിലാണ്. ഞാൻ പറഞ്ഞിരുന്നു മോളെത്തുമെന്ന്. സെക്യൂരിറ്റി വിളിച്ചു പറഞ്ഞു പുലിക്കാട്ടിൽ ആര്യവീർ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ ആകാശിനെ വിളിച്ച് പറഞ്ഞു. അവൻ ഇറങ്ങിയിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തും, അവർ പറഞ്ഞു. ലേഖ, താൻ സംസാരിച്ചിരിക്കാതെ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്, ആദിനാരായണൻ പറഞ്ഞതും ആ ഞാൻ മറന്നു, മോളെ കണ്ട സന്തോഷത്തില്. വാ മോളെ, നമുക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം എന്ന് പറഞ്ഞ് അവർ കൈ നീട്ടിയതും പഞ്ചമി ആര്യനെ ഒന്ന് നോക്കി. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ കൂടെ കിച്ചണിലേക്ക് പോയി. പലപ്പോഴും കേട്ടിട്ടുണ്ട് ആര്യവീർ വീരേന്ദ്രനാഥ് പുലിക്കാട്ടിൽ എന്ന ആളെ പറ്റി. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ? ആദിനാരായണൻ ചോദിച്ചതും അതെ, ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുട്ടി തൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചിരുന്നു നന്നായിട്ട് തന്നെ. ഇവിടെ വന്നപ്പോൾ ആദ്യം ചെയ്തത് എൻ്റെ ശ്രീനിവാസന്റെ മകളെ അന്വേഷിക്കുകയായിരുന്നു. ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നു അമ്പാട്ട് വീട്ടില്, അവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. പക്ഷെ സമ്മതിച്ചില്ല.
കാണാൻ പോലും അനുവദിച്ചില്ല അവര്. പിന്നെ ആകാശാണ് പറഞ്ഞത് അവൻ വരുന്നത് വരെ കാത്തിരിക്കാൻ. അവൻ വന്നിട്ട് എന്താണെന്ന് വെച്ച് ചെയ്തോളാന്ന് പറഞ്ഞു. പിന്നെ അവൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ആര്യവീർ പഞ്ചമി മോളെ വിവാഹം കഴിച്ച കാര്യം അറിയുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ആര്യനെക്കുറിച്ച് അന്വേഷിച്ചത്. ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കടമ പോലെ തന്നെ മോളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ച് അന്വേഷിക്കുക, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ. അന്വേഷിച്ചു. അപ്പോ അറിഞ്ഞു കുറെ കാര്യങ്ങൾ. ആദ്യം ചെറിയൊരു വിഷമം തോന്നി. അത് എന്താണെന്ന് ആര്യന് മനസ്സിലായി കാണുമല്ലോ. ഞങ്ങളുടെ കുട്ടി പെട്ടെന്ന് ഒരു കുഞ്ഞുള്ള ആളെ വിവാഹം കഴിച്ചു എന്ന് കേട്ടപ്പോ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി എന്നുള്ളത് സത്യമാണ്. പക്ഷെ പിന്നെ മനസ്സിലായി അവൾ ഏറ്റവും സേഫായ കൈകളിൽ തന്നെയാണ് എന്ന്. ഇപ്പൊ എനിക്കറിയാം. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് പുറത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഓവർ സ്പീഡിലാണ് കാറ് വന്ന് നിൽക്കുന്നത് എന്ന്. പെട്ടെന്ന് തന്നെ കാറിന്റെ ഡോറ് തുറന്നടയുന്ന ശബ്ദവും കേട്ടു. ഒരാൾ അകത്തേക്ക് ഓടിപ്പാഞ്ഞു വരുന്നത് കണ്ടതും ആര്യൻ അയാളെ ഒന്ന് നോക്കി. ആദി ചെറു പുഞ്ചിരിയോടെയാണ് അയാളെ നോക്കിയത്. ആകാശ്, ഇത്ര സ്പീഡിൽ നിന്നോട് വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേടാ? ആദിനാരായണൻ ചോദിച്ചതും പപ്പ, അവളെന്തേ? എന്റെ എന്റെ ദേവ? ആകാശ് ചോദിച്ചതും ആര്യന്റെ മുഖം മാറി. അവന്റെ മുഖത്ത് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ ആ മുന്നിൽ നിൽക്കുന്ന ആളെ തന്നെ നോക്കുകയായിരുന്നു. ആകാശ് ആദിനാരായണൻ. അവൻ മനസ്സിൽ ആ പേര് പറഞ്ഞു. മോള് മമ്മയുടെ ഒപ്പമുണ്ട്, നീ ഇവിടെ ഇരിക്ക്. ദേ ഇവിടെ ആര്യൻ ഇരിക്കുന്നത് കാണുന്നില്ലേ നീ? ആദിനാരായണൻ ചോദിച്ചതും ആര്യൻ പ്ലീസ് ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഓടി കിച്ചണിലേക്ക് പോകുന്നത് കണ്ടതും ആദിനാരായണൻ പുഞ്ചിരിയോടെയാണ് ഇരുന്നതെങ്കിൽ ആര്യൻ ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചാണ് ഇരുന്നത്. അവന് അവളെന്ന് വെച്ചാ ജീവനാണ്. ശ്രീനിവാസനും വൈഫിനും ആക്സിഡന്റ് സംഭവിക്കുന്നതിന് ഒരു മാസം മുമ്പാണ് അവൻ അവളെ കണ്ടിട്ട് പോയത്. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. അതിന്റെ സന്തോഷവും ആകാംക്ഷയാണ് ആ കാണിക്കുന്നത്. ആദിനാരായണൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ടും മുഖത്ത് ഗൗരവത്തോടെ ഇരിക്കുന്ന ആര്യനെ തന്നെ അയാളൊന്ന് ശ്രദ്ധിച്ചു. പിന്നെ ആര്യനെക്കുറിച്ച് പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലൊന്നും അവിടെ നിന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിൽ ആദിനാരായണൻ ഇരുന്നത്. വീട്ടില് എല്ലാവർക്കും സുഖാണോ? ആദിനാരായണൻ ചോദിച്ചു. ഉം, സുഖായിട്ടിരിക്കുന്നു. മുത്തശ്ശിക്ക് എന്ത് വയ്യായിക വന്നിരുന്നു അല്ലേ? മുത്തശ്ശിയെ നോക്കാൻ വേണ്ടിയല്ലേ മോള് വന്നത്? ആദിനാരായണൻ ചോദിച്ചു. അതെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട് മുത്തശ്ശി. ആദിനാരായണൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ആര്യൻ പറഞ്ഞു. അപ്പോഴാണ് അടുക്കള ഭാഗത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നത്. ചിരിയും കളിയും സംസാരം എല്ലാം കേൾക്കുന്നുണ്ട്.
എന്നാലും നീ ശരിക്കും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്തൊരു മാറ്റമാണടി പെണ്ണെ നിനക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ആകാശ് പഞ്ചമിയെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നാൽ പഞ്ചമിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. മുഖം വീർപ്പിച്ചിരിക്കുന്ന കുഞ്ഞിന്റെ കവിളിൽ ആകാശ് ഒന്ന് തൊട്ടു. ഇതെന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ആകാശ് ചോദിച്ചതും പഞ്ചമി കുഞ്ഞിനെ ഒന്ന് നോക്കി. ആകാശേട്ടൻ എന്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ്, പഞ്ചമി പറഞ്ഞു. ആഹാ, നിന്റെ അമ്മയെ തൊട്ടത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആകാശ് നോക്കിയത് ആര്യനെയായിരുന്നു. ആര്യന്റെ മുഖം കണ്ടതും മോൾക്ക് മാത്രമല്ല അച്ഛനും ഞാൻ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നോക്കിക്കേ, രണ്ടുപേരുടെയും മുഖം ഒരുപോലെയല്ലേ എന്ന് ആകാശ് പറഞ്ഞതും പഞ്ചമി ആര്യനെ നോക്കി. ശരിയാണ്, അവിടെ മുഖം സ്ഥായിയായ ഭാവം തന്നെയാണ്. അതിന്റെ കൂടെ എന്തോ ഒരു പരിഭവം കൂടി ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കുകയാണ് ചെയ്തത്. അതുകൂടി കണ്ടതും അവൾക്ക് മനസ്സിലായി ഈ പരിഭവം പെട്ടെന്ന് മാറ്റാൻ പറ്റില്ലെന്ന്. അപ്പോഴാണ് ആകാശ് കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്ന് എടുത്തത്. അപ്പോഴേക്കും ആ കുഞ്ഞി കൈകൾ കൊണ്ട് അവനെ അടിക്കാൻ തുടങ്ങി. അടിക്കുക മാത്രമാണ് ചെയ്യുന്നത്, കരയുന്നില്ല എന്നുള്ളത് പഞ്ചമി ശ്രദ്ധിച്ചിരുന്നു. എന്റെ പൊന്നളിയാ, ഒന്ന് പറ തല്ലല്ലെന്ന്. ഞാൻ അവളുടെ അമ്മയെ തട്ടിയെടുക്കാൻ വന്നതല്ല. ഞാൻ അവളുടെ അമ്മയുടെ സഹോദരനല്ലേ, ഒന്നില്ലെങ്കിലും അവളുടെ മാമനല്ലേ, ഒന്ന് പറ എന്റെ അളിയ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് കുഞ്ഞിനെയും കൊണ്ട് ആര്യന്റെ അടുത്ത് വന്നിരുന്നു. ആര്യൻ തന്റെ അടുത്തിരിക്കുന്ന ആകാശിനെയും ചെറുപുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന പഞ്ചമിയെയും നോക്കി. അളിയ, ഞാനേ അവളുടെ സഹോദരനാണ്. ഇവർക്കെല്ലാം എന്നെ അവളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ എനിക്ക് എപ്പോഴും എൻ്റെ സഹോദരി തന്നെയായിരുന്നു. അതുപോലെ ഞാൻ അവൾക്ക് സഹോദരനും. അല്ലേ ദേവൂട്ടി? ആകാശ് ചോദിച്ചതും പഞ്ചമി പുഞ്ചിരിയോടെ തലയനക്കി. ഇതുകൊണ്ട് തന്നെയാ മോനെ ഈ കുട്ടി അവിടെ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നേരത്തെ ഞാൻ വിളിച്ചു കൊണ്ടുപോന്നേനെ എൻ്റെ വീട്ടിലെ മരുമകളായിട്ട്. പക്ഷെ ഇവര് രണ്ടുപേരും അവരെ രണ്ടുപേരെയും എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന് തിരിച്ചറിഞ്ഞപ്പോ ഞങ്ങൾക്ക് ആ ഒരു സങ്കടം മാറി. കാരണം ഇവളെനിക്കിപ്പോ എൻ്റെ മകളാണ്. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്തത് ഇവൻ ആകാശ്, ഇളയത് ദേ ഇവള് ഞങ്ങളുടെ ദേവപഞ്ചമി. ആകാശിന്റെ അമ്മ പഞ്ചമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആര്യന്റെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിയുന്നത് അവൾ കണ്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നാളെ ക്രിസ്മസ് ആണ്. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ നമുക്ക് നാളെ കാണാം. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.